പിന്നെ പ്രശസ്ത സാഹിത്യ നിരൂപകനും സാഹിത്യത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ഒരു വ്യക്തിയെന്ന് പറയാവുന്ന എം എം ബഷീർ സർ, അതുപോലെ തന്നെ ഇന്നലെ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറയുകയായിരുന്നു, മലബാറിലെ മുസ്ലിം വനിതകളുടെ ഇടയിലെ മാധവിക്കുട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന BM Suhara madam, പിന്നെ നമ്മുടെ ബഹ്റൈന്റെ സ്വന്തം എഴുത്തുകാരി ഷബിനി വാസുദേവ്, പറഞ്ഞ പോലെ തന്നെ ബെന്യാമിന് ശേഷം അടുത്തൊരു സെലിബ്രിറ്റി റൈറ്റർ എന്ന രീതിയിൽ ആഘോഷിക്കപ്പെട്ടേക്കാവുന്ന ഷബിനി ചേച്ചി, പിന്നെ നമ്മുടെ സാഹിത്യ വിഭാഗം secretary Shri Vinayachandran Nair, MC Biju M Satheesh, പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് കിട്ടിയിരിക്കുന്നത് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തലാണ്. പരിചയപ്പെടുത്തി അധികം ശീലമില്ല, പിന്നെ പുസ്തകത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാണ് കൂടുതൽ ശീലമുള്ളത്. പ്രത്യേകിച്ച് സ്റ്റോൾവാർട്സ് ആയിട്ടുള്ള ബഷീർ സാറിനെ പോലെ ആൾക്കാർ സ്റ്റേജിലിരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റായി പോകുന്നുണ്ടെങ്കിൽ അത് ഒരു കുട്ടിയുടെ അവിവേകമായി ക്ഷമിക്കണം. കഥാ രഹിതിബ എന്ന പുസ്തകത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആദ്യം പറയേണ്ടത് മഹാഭാരതത്തെക്കുറിച്ച് തന്നെയായിരിക്കും. കാരണം മഹാഭാരതമെന്നും രാമായണമെന്നും പറയുന്നത് പലപ്പോഴും മിത്തോളജി അല്ലെങ്കിൽ നമ്മൾ എടുത്തു പറയുമ്പോൾ എന്താ പറയുക, ഒരു കാവ്യങ്ങളാണ്, മഹാകാവ്യങ്ങളാണ് ശരിക്കും മഹാഭാരതം രാമായണം എന്ന് പറയുമ്പോൾ. മിത്തോളജി എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരുപാട് കഥകൾ. ഈ കഥകൾ ക്രോഡീകരിച്ചിട്ടുള്ളത് പലരും പല സമയങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ഇത് വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരുപക്ഷെ നൂറ്റാണ്ടുകളോളം എഴുതിയെടുത്ത് എഴുതി വെച്ച് പോയ കഥകളായിരിക്കാം. കാരണം ഇതിൽ പലപ്പോഴും കഥകൾ പറയുമ്പോൾ, കഥകളുടെ രീതികൾ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഭഗവത്ഗീതയുടെ ആഖ്യാനങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ തുടക്കത്തിൽ നമുക്ക് ഒരു ഉത്തമ പുരുഷൻ എന്ന രീതിയിലുള്ള പേഴ്സ്പെക്റ്റീവിൽ നിന്ന് മാറി പ്രണവ പുരുഷൻ എന്ന രീതിയിലേക്ക് മാറുന്നതെല്ലാം കാണാൻ പറ്റും. അപ്പൊ ഇത് ഒരേ കാലഘട്ടത്തിൽ തന്നെ എഴുതിയ ശ്ലോകങ്ങളാണോ അല്ലെങ്കിൽ കഥകളാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റില്ല. പലതരം എക്സ്പ്ലനേഷൻസും അതിനെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. അത് 9-ാം നൂറ്റാണ്ടിൽ എഴുതിയ ജയം, വേദവ്യാസൻ എന്ന പേര് ലഭിക്കുന്നതിന് മുൻപ് തന്നെ കൃഷ്ണദ്വൈപായനാണ് കഥ പറഞ്ഞത്. ഒരുപക്ഷെ മഹാഭാരതം എഴുതി കഴിഞ്ഞിട്ടായിരിക്കും വേദങ്ങളെക്കുറിച്ച് ഇത്ര വ്യാപ്തമായി എഴുതിയ അദ്ദേഹത്തിന് ആ വേദവ്യാസൻ എന്ന നാമം തന്നെ കിട്ടിയിട്ടുണ്ടാകുക എന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ള മഹാഭാരതത്തെ നമുക്ക് പല രീതിയിലും ആഖ്യാനിക്കാൻ കഴിയും. അതിൽ ഇവിടെ ഈ കഥാ രഹിതിബ എന്ന പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒഡീഷ വേർഷൻ ഓഫ് മഹാഭാരത എന്ന് പറയാൻ പറ്റും. അതായത് ഒരു ലോക്കലൈസ്ഡ് വേർഷൻ ഓഫ് മഹാഭാരത തന്നെയാണ്. സാധാരണക്കാർക്ക് പോലും വായിച്ചാൽ മനസ്സിലാവുന്ന, നമുക്ക് ശിവനെ കാണാൻ പോകുമ്പോൾ പാർവതിയുടെ തലയിലെ പേൻ ശിവൻ എടുത്തു കൊടുക്കുകയായിരുന്നോ, ശിവന്റെ തലയിലെ പേൻ പാർവതി എടുത്തു കൊടുക്കുകയാണ് അവിടെ ഇരുന്ന്. അപ്പൊ കാണുന്നവർക്ക് ഇതെന്താണെന്ന് വെച്ചാൽ ഒഡീഷയിലെ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ഭാര്യയുടെ തലയിൽ നിന്ന് പേനെടുത്ത് കൊടുക്കുന്ന ഭർത്താക്കന്മാരുണ്ടായിരുന്നത്രേ. ഇവിടെ ഇരിക്കുന്ന പലർക്കും അത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടാവും. മേ ബി ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പോ അല്ലെങ്കിൽ അത്ര കാലം മുമ്പുള്ളൊരു ഫെമിനിസ്റ്റിക് അപ്രോച്ച് എന്ന് തന്നെ പറയാം. കാരണം എടുത്തു കൊടുത്ത് ഭാര്യയെ സഹായിക്കുന്ന പരമശിവൻ എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് ഇതില് ആഖ്യാനത്തിൽ തന്നെ പാർവതീദേവി ശിവന്റെ പേനെടുത്ത് കൊടുക്കുന്നു, ജടാധാരിയാണ്. അപ്പോ സോറി, എനിക്ക് മാറിപ്പോയത്. ഞാനൊരു പക്ഷേ കൂടുതലും ഫെമിനിസ്റ്റിക് അപ്രോച്ചിൽ കാണുന്നതുകൊണ്ടായിരിക്കും ഒരു പൊടിക്ക് അങ്ങോട്ട് മാറിപ്പോയത്. ആണ് പെണ്ണിന്റെ തല നോക്കി കൊടുക്കുക. പക്ഷെ ശരിയാണ്, ശിവൻ എന്ന് പറയുമ്പോൾ ജടാധാരിയാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് രണ്ട് പേര് ഒരേ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ശിവൻ രണ്ട് രീതിയിൽ അതിനെ ആഖ്യാനിക്കുന്നൊരു കാര്യം ഈ നോവലിൽ പറയുന്നുണ്ട്, ഈ കഥകളിൽ പറയുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ മേധകനും അനന്തനും. മേധകൻ ശിവന്റെ വിഗ്രഹം പൊളിക്കുമ്പോ ശിവൻ തടുത്തുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കാലം നിനക്കുള്ള ഭക്ഷണങ്ങൾ തരാമെന്ന് പറഞ്ഞ് ഇതറിഞ്ഞ് അനന്തൻ പോയി ശിവവിഗ്രഹം തകർക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ശിവൻ കോപിഷ്ഠനാവുകയാണ്. അപ്പൊ അനന്തൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അയാൾ ചെയ്തപ്പോ ഇങ്ങനെ, ഞാൻ ചെയ്യുമ്പോ ഇങ്ങനെയെന്ന് പറയുമ്പോ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. കാരണം ഇയാൾ ആ ചെയ്യുന്നതിനും അയാൾ ചെയ്യുന്നതിൻ്റെയും കാരണങ്ങൾ തമ്മിലുള്ള അന്തരങ്ങളുണ്ട്. അതിനെ വളരെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുക എന്ന് തന്നെയാണ് ഇതിലെ സരളദാസ് എന്ന് പറയുന്ന ഒരു പക്ഷേ മഹാഭാരതത്തിന്റെ വേദവ്യാസ പെർസ്പെക്റ്റീവ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ആദ്യം വന്നിട്ടുള്ള ഒരു സരള മഹാഭാരതം തന്നെയായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഡോക്യുമെന്റേഷൻസ് എടുത്ത് നോക്കുമ്പോൾ ആദ്യം വന്നിട്ടുള്ളത് അതാകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇത് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന കാര്യമല്ല. കാരണം സരള മഹാഭാരതത്തിന്റെ സ്ക്രിപ്റ്റ്സ് പലതും ലഭ്യമല്ല. അത് ഒഡിയ ഭാഷയിൽ തന്നെയാണ് ലഭ്യമുള്ളത്. രാധാകൃഷ്ണപിള്ള സാറ് പറഞ്ഞ പോലെ ഇതിനു വേണ്ടി ശബരി ചേച്ചി ചെയ്തിട്ടുള്ള റിസർച്ച് നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാവും. സാധാരണ രീതിയിലുള്ള മഹാഭാരതത്തിന്റെ ഒരു ആഖ്യാനമല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ പട്നായിക് സാറിന്റെ പട്നായിക് സാറിനോടൊപ്പമുള്ള ഡിസ്കഷനുകളും അല്ലെങ്കിൽ സരള മഹാഭാരതത്തിനെ കുറിച്ച് വന്നിട്ടുള്ള മാനുസ്ക്രിപ്റ്റ്സും എല്ലാം ഒരുപാട് വായിച്ച് അത് വിവർത്തനം ചെയ്ത് അതിൽ നിന്ന് മനസ്സിലാക്കി ഷബിനി വാസുദേവന്റെ ഒരു പെർസ്പെക്റ്റീവാണ് കഥാ രഹിതിബ എന്ന് പറയുന്നത്. ഇത് സരളദാസ് എന്ന് പറയുന്ന ഒരു കവിയുടെ സരള മഹാഭാരതം തന്നെയാണോ എന്ന് ചോദിച്ചാൽ പരിപൂർണമായിട്ടുമാണെന്ന് പറയാൻ കഴിയില്ല.
കാരണം പലയിടങ്ങളിലും എഴുത്തുകാരി ആ സ്വാതന്ത്ര്യം എടുത്തിരിക്കുന്നത് കാണാം. കാരണം എഴുത്തുകാരിയുടെ ഒരു പെർസ്പെക്റ്റീവ്, ഞാനിതിനെ ഇങ്ങനെ ചിന്തിക്കുകയാണ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നമുക്കിതിൽ വായിക്കാൻ കഴിയും. അത് കൂടുതൽ കാണാൻ കഴിയുക അതിനു മുമ്പ് ഇറങ്ങിയ ശകുനി എന്ന നോവലിൽ തന്നെയായിരുന്നു. ശകുനിയിൽ വളരെ കൃത്യമായ പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് കഥാ രഹിതിബ എന്ന പുസ്തകത്തിന്റെ പരിചയം നടത്താനാണ്. പക്ഷേ ഇതിലെ ഓരോ കഥാപാത്രങ്ങൾ, ഇത് ഒരുപാട് സമയം ഞാൻ എടുക്കുന്നില്ല, കാരണം ഇവിടെ ഇരിക്കുന്ന പലരും ബഷീർ സാറിൻ്റെയും സുഹറ മാഡത്തിൻ്റെയും വാക്കുകൾ കേൾക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു 5 മിനിറ്റിൽ ഞാൻ ഇതിനെ ക്രോഡീകരിച്ചുകൊണ്ട് ഒന്ന് ഈ പുസ്തകത്തിലുള്ള ചില കഥാപാത്രങ്ങളിലൂടെ പോവാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൽ വന്നിട്ടുള്ള ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഗംഗയാണ്. ഗംഗയെ സരളദാസ് അല്ലെങ്കിൽ സരളകവി ആഖ്യാനിച്ചിട്ടുള്ള രീതി ഒരു വില്ലത്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ശിവനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഗംഗ ശിവനെ പോലെ വസ്ത്രം ധരിച്ച് നടക്കുന്ന ശന്തനുവിനെ കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടാണ് ശന്തനുവിനെ കല്യാണം കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ ഗംഗേനെ പുണ്യവതിയായ നദിയായിട്ടോ അങ്ങനെയൊന്നുമല്ല കാണിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പലപ്പോഴും പലരും ആഖ്യാനിക്കുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ മാറിപ്പോകാമെന്നും എനിക്ക് തോന്നിയായിരുന്നു. കാരണം മഹാഭാരതത്തില് അഷ്ടവസുക്കളാണ് ഗംഗയുടെ മക്കളായിട്ട് വരുന്നത്. അതായത് 7 മക്കളെ കൊന്നുകൊണ്ട് എട്ടാമത്തെ മകനാണ് ഭീഷ്മർ എന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സരളദാസിന്റെ കണക്കിലേക്ക് എത്തിയുമ്പോൾ 5 മക്കളെ ഉള്ളൂ അതിൽ പറയുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാം. എവിടെയാണ് അത് ഒരുപക്ഷെ 5 മക്കളാക്കിയത്? പഞ്ചപാണ്ഡവർ എന്ന ചിന്തയിൽ നിന്നാണോ? എങ്ങനെയാണ് ഇത് കവി ആ നമ്പറുകളിലേക്ക് എത്തിയത് എന്ന് ഒരു ക്യൂരിയോസിറ്റി അത് വായിക്കുമ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. കാരണം അഷ്ടവസുക്കളാണ്, അതിലെട്ടാമത്തെ വസു ശാപം കിട്ടിയ, ഏറ്റവും കൂടുതൽ ആ ശാപം കിട്ടിയ വസുവാണ് ഭീഷ്മർ. അതുകൊണ്ടാണ് ആ ഒരു ഇതും കൂടെ ചെയ്യേണ്ടി വരുന്നതെന്ന് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഗംഗ പരമാവധി ശ്രമിക്കുകയാണ് ശന്തനുവിൽ നിന്ന് അകലാൻ. ഇന്ന് വേണമെങ്കിൽ പറയാം ഒരു ഡൊമസ്റ്റിക് വയലൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി ഗംഗ ശ്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നത് ഒരു പെർസ്പെക്റ്റീവിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾ എന്നെ ഒന്ന് തല്ല്, എന്നിട്ട് വേണം എനിക്ക് ഇയാളെ വിട്ട് പോകാൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഗംഗ എന്ന ഒരു കഥാപാത്രത്തെ പോർട്രേ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ നോർമലി കാണുമ്പോൾ ഇതിനെല്ലാം ഒരുപാട് ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ട്. പലപ്പോഴും നമ്മൾ ഓരോ കഥാപാത്രങ്ങളും, പ്രത്യേകിച്ച് പുരാണ കഥാപാത്രങ്ങൾ, ഇന്നത്തെ സാഹചര്യത്തിൽ പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അതിൽ വിട്ട് പറഞ്ഞു പോയാലും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ അതിലോട്ട് കടക്കുന്നില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി ദൈവികത്വത്തെ ഉപയോഗിക്കുന്ന ഒരു രീതി എഴുത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിൽ കാണാൻ കഴിയും നമുക്ക്. പലപ്പോഴും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം ദൈവമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞേക്കാം, എന്തിനാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവിടെ സരളദാസിന്റെ കാര്യത്തിൽ അങ്ങനെ സരള മഹാഭാരതത്തിന്റെ ആഖ്യാനത്തിൽ അല്ലെങ്കിൽ ഷബിനി വാസുദേവിന്റെ ആഖ്യാനത്തിൽ അവര് ഒരിക്കലും അങ്ങനെ ഒരു സപ്പോർട്ട് ഒന്നിനും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കുന്തിയും മാദ്രിയും 3 മക്കളുണ്ടായ ശേഷം പിന്നെയുള്ള 2 വരങ്ങൾ മാദ്രിക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ അവിടെ മാദ്രിയും കുന്തിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. അർജുനൻ എന്ന പുത്രൻ ഉണ്ടായ ശേഷം മാദ്രി കുന്തിയെ പരിപാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാദ്രിക്ക് കുന്തിയോട് അസൂയ തോന്നുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം അവരുടെ മകൻ എന്തായാലും രാജാവായേക്കാം, എനിക്കുണ്ടാവുന്ന മക്കളുടെ ഗതി എന്താവും എന്ന് പറഞ്ഞ് മാദ്രി ആദ്യം വരുത്തുന്നത് വിഷ്ണു ഭഗവാനെയാണെന്നും ആ വിഷ്ണു കൃഷ്ണരൂപത്തിൽ അവിടെ എത്തുന്നുവെന്നും, ഇത് വലിയൊരു ചതിയാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം കൃഷ്ണൻ എന്ന് പറയുന്നത് കുന്തിയുടെ പുത്രഗണത്തിൽപ്പെടുത്താവുന്ന കാറ്റഗറിയിൽ അല്ലെങ്കിൽ നെഫ്യൂ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ആളാണ്. അപ്പൊ ഈ കുന്തിയുടെ സപത്നിയായി ജീവിക്കുന്ന മാദ്രി അദ്ദേഹത്തിന് അമ്മയെ പോലെ തന്നെയായിരിക്കും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ദ്രനേക്കാൾ വലുത് പിന്നെ വിഷ്ണു, വിഷ്ണുപദം, ഇന്ദ്രപദം കഴിഞ്ഞാൽ പിന്നെ വിഷ്ണുപദം എന്ന് പറയുന്ന പെർസ്പെക്റ്റീവിനെ വളരെ കൃത്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ലോജിക് ഉണ്ടോ എന്ന് ചോദിച്ച ചില സ്ഥലങ്ങളിൽ മാത്രം അദ്ദേഹം ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, എഴുതുന്നതിനിടയിൽ ചില കണക്ഷൻസ് വിട്ടുപോയിട്ടുണ്ട് അദ്ദേഹം പറയുമ്പോൾ തന്നെ. പക്ഷെ അതേസമയം തന്നെ എല്ലാത്തിനും സാധാരണക്കാരനായ ഒരു മനുഷ്യന് അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് സരള മഹാഭാരതം കൃത്യമായ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഈ കഥകളെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രതികാരങ്ങളെ കുറിച്ച് പറയുന്നതാണ്. മറ്റേ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിൽ അംബയുടെ പ്രതികാരമുണ്ട്, ഇതിൽ അഭിമന്യുവിൻ്റെ മരണത്തിൻ്റെ ഒരു പ്രതികാരം, അർജുനന്റെ പ്രതികാരം പറയുന്നുണ്ട്, ഇതിൽ ശകുനിയുടെ പ്രതികാരം പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ മഹാഭാരതത്തിലെ ഓരോ സംഭവങ്ങൾക്കും എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞു പോകുന്ന ഒരു ചെറുകഥകളാണ് നമുക്കിതിലുള്ളത്. നിങ്ങൾ ഈ സോപ്പ് കഥകൾ വായിച്ചിട്ടുണ്ടാവാം, പഞ്ചതന്ത്രം കഥകൾ വായിച്ചിട്ടുണ്ടാവാം. കഥകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. കഥാരഹിതിബ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കഥാകൃത്തുക്കളില്ലാതായേക്കാം, പക്ഷെ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു, ഇതിൽ വായിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പല രീതികളിലും കഥ പറയാൻ കഴിയും. ഈ കഥകൾക്കെല്ലാം വ്യത്യസ്തമായ ആഖ്യാന രീതികളുണ്ടാവും. കഥാരഹിതിബ, the story will live forever എന്ന ടാഗ് ലൈനോടുകൂടി വന്ന ഈ ഒരു പുസ്തകം മഹാഭാരതത്തെ വളരെ വ്യത്യസ്തമായ രീതിയിൽ, ഞാൻ അതുകൊണ്ട് തന്നെ എടുത്തു പറയണം, അത് ഷബിനി വാസുദേവ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി റിസർച്ച് ചെയ്ത് അവരുടെ റെപ്രസെൻറ്റേഷനാണ് ഈ ഇതിലൂടെ പല കഥാപാത്രങ്ങളിലും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ അംബയുടെ പ്രതികാരം പറയുന്നിടത്ത് വിചിത്രവീര്യന്റെയും ചിത്രാംഗദന്റെയും കഥ വരുമ്പോഴും അത് കഴിഞ്ഞ് വിദുരനുണ്ടാവുന്ന കഥ പറയുമ്പോഴും ഇതിലെല്ലാം ശരിക്കുള്ള മഹാഭാരത കഥയിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചു പോയിട്ടൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാവുന്ന ചില സംശയങ്ങളുണ്ട്. എനിക്ക് ചെറുപ്പത്തിൽ ഏറ്റവും വലുതായി തോന്നിയൊരു സംശയമുണ്ട്. ഈ കഥ എഴുതിയിട്ടുള്ളത് വേദവ്യാസനാണ്. വേദവ്യാസന്റെ മക്കളാണ് ധൃതരാഷ്ട്രവും പാണ്ഡുവും. എന്തുകൊണ്ടാണ് പാണ്ഡവരോടൊരു ഫേവറിറ്റിസം വേദവ്യാസൻ കാണിച്ചിട്ടുള്ളതെന്ന് അത് എത്ര പേരത് ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം പേരക്കുട്ടികളാണ്, കൗരവന്മാരും പാണ്ഡവന്മാരും ഒരുപോലെ പേരക്കുട്ടികളാണ്. വേദവ്യാസന്റെ ആഖ്യാന രീതി, വേദവ്യാസന്റെ കഥകൾ എഴുതി തുടങ്ങിയപ്പോ പാണ്ഡവന്മാര് ചിലപ്പോ കഥയിൽ നായകന്മാര് വേണം, വില്ലന്മാര് വേണം എന്നുള്ള ഈ പുതിയ പെർസ്പെക്റ്റീവിൽ നമുക്ക് we need good villains to show good heroes എന്ന് പറയുന്ന ഒരു ആംഗിളിൽ നിന്നായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷെ ഇവിടെ പാണ്ഡവന്മാരോ കൗരവന്മാരോ എല്ലാം മുഴുവനായി വില്ലന്മാരും അല്ല, നായകന്മാരും അല്ല. എല്ലാവരിലും നന്മ കാണിക്കുന്നുണ്ട്. സ്വന്തം മകന്റെ കബന്ധത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ചോരപ്പുഴ നീന്തിക്കിടക്കേണ്ടി വരുന്ന ദുര്യോധനന്റെ മാനസികാവസ്ഥയും ഇതിൽ കാണിക്കുന്നുണ്ട്. സ്വന്തം കുടുംബം മുഴുവൻ തകർന്നു പോയപ്പോ അതിൽ മനം നൊന്ത് പ്രതികാരത്തിനിറങ്ങുന്ന ശകുനിയുടെ അവസ്ഥയും കാണിക്കുന്നുണ്ട്. ഇവിടെ ശകുനിയോ ദുര്യോധനനോ മുഴുവൻ സമയം വില്ലന്മാരുമല്ല. പല സ്ഥലങ്ങളിലും അവർ പ്രതികരിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് പാഞ്ചാലിയുടെ മക്കളെ കൊണ്ടുവരുന്ന അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിനോട് ദുര്യോധനൻ ന്യായീകരിക്കുകയല്ല, അശ്വത്ഥാമാവിനെ ചോദ്യം ചെയ്യുകയാണ് അതിൽ ദുര്യോധനൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ കഥാ രഹിതിബ എന്ന ഈ ഒരു പുസ്തകം ഒരുപാട്, സാറ് പറഞ്ഞ പോലെ ഇനി ഞാൻ ഉറങ്ങട്ടെ, രണ്ടാം ഊഴം തുടങ്ങിയ വർക്കുകളെ പറ്റി PV sir പറയുമ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശിവാജി സാവന്തിന്റെ കർണനുണ്ട്. ഒരുപാട് പെർസ്പെക്റ്റീവുകൾ മഹാഭാരതത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. റൊമില താപ്പറിന്റെ ഇന്റർപ്രിട്ടേഷൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പെർസ്പെക്റ്റീവ് മഹാഭാരതത്തിനെ കുറിച്ച് വന്നിട്ടുണ്ടെങ്കിലും വളരെ നാടൻ ശൈലിയിലുള്ള ഫോക്ലോർ എന്ന് പറയുന്ന രീതിയിൽ മഹാഭാരതത്തെക്കുറിച്ചൊരു ആഖ്യാന രീതി വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. പുസ്തകങ്ങൾ നിങ്ങൾക്കും വായിച്ചു നോക്കാം. ഞാനീ പറഞ്ഞതിന്റെ പോലെ അല്ലാത്ത മറ്റൊരു പെർസ്പെക്റ്റീവ് ഇതിനുണ്ടാവാം. ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും വീണ്ടും ചർച്ച ചെയ്യണം. അത് കഴിഞ്ഞ് ഏറ്റവും പുതിയതായിട്ട് ഞാനിപ്പോ കഥാ രഹിതിബ വായിച്ചു കഴിഞ്ഞപ്പോൾ ശബനി ചേച്ചി പറഞ്ഞ് വായിച്ചു തുടങ്ങുന്ന അടുത്ത പുസ്തകവും രാജശ്രീയുടെ ആത്രേയകമാണ്, നിരമിത്രന്റെ ശിഖണ്ഡിയുടെ കഥ. മഹാഭാരതം എന്ന് പറയുന്നത് കഥകളുടെ ഒരു ഭണ്ഡാരമാണ്. ഇനിയും ഒരുപാട് കഥകൾ അതിൽ നിന്ന് വന്നേക്കും, തീർച്ചയായിട്ടും വരും. ഷബിനി വാസുദേവിന്റെ പുസ്തകത്തിന്റെ പേര് പോലെ തന്നെ കഥാ രഹിതിബ. നന്ദി.